ഞാനിങ്ങനെ ഫെഫ്കയ്ക്ക് ഒരു കത്തെഴുതി, കാര്യങ്ങളൊന്നും ഞാൻ അറിയാതെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സുരേഷ് കുമാറിൻ്റെ മുറിയിലേക്ക്, സുരേഷ് ചേട്ടൻ്റെ, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ്, സുരേഷ് ചേട്ടൻ്റെ മുറിയിലേക്ക് എന്നെ വിളിച്ച്, അവിടെ കുറേ പേരുണ്ട്, സുരേഷ് ചേട്ടനുണ്ട്, പിന്നെ ശശി അയ്യഞ്ചിറ എന്നൊരാളുണ്ട്, പിന്നെ നിർമ്മാതാവുണ്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ വളഞ്ഞിരിക്കുക. ഞാനെൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു ഒരു എന്താണ് നമ്മൾ വിചാരണ ചെയ്യപ്പെടുന്ന ഒരാളിനെ പോലെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ പറയുന്നതെല്ലാം അംഗീകരിക്കുക, അല്ലെങ്കിൽ നീ ഇന്ന് പുറത്താവും, ഡയറക്ടർ സ്ഥാനത്ത് നീ മാറണം, അല്ലെങ്കിൽ നീ ഒരിക്കലും Malayalam Cinema. ഈ ഒരു സാധനം സുരേഷ് കുമാർ പല പ്രാവശ്യം എന്നോട് ആവർത്തിച്ചു. അസോസിയേഷനിൽ നിന്ന് ഒരാൾ, അസോസിയേഷൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരാളിനെ വെച്ചിട്ടുണ്ട് ഈ പടം നോക്കിയെടുത്താൽ. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞു, നിങ്ങൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പരാതി കൊടുത്താലും ഒന്നും, നിങ്ങൾ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ വരാം, തമാശയൊക്കെ പറയാം, ഒരു സന്ദർശകനായിട്ട് ലൊക്കേഷനിൽ വരാം, ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
മാമാങ്കം എന്ന ചിത്രം സംബന്ധിച്ച് നിർമ്മാതാവും സംവിധായകനും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായതിനു ശേഷമാണ് സജീവ് പിള്ള ഫെഫ്കയ്ക്ക് കത്ത് നൽകുന്നത്. ചിത്രം സംബന്ധിച്ച് നിലവിലുള്ള വിഷയങ്ങൾ വിശദീകരിക്കുകയും ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ഇത് സംബന്ധിച്ച് ഒരു വിലയിരുത്തൽ നടത്തണമെന്നതുമായിരുന്നു സജീവ് പിള്ളയുടെ കത്തിലെ പ്രധാന ആവശ്യം. എന്നാൽ നാളിതുവരെയായിട്ടും ഫെഫ്ക അതിന് തയ്യാറായിട്ടില്ലെന്നും സജീവ് പിള്ള പറയുന്നു. ഫെഫ്കയെ പൂർണ്ണമായി വിശ്വസിക്കുകയും നിയമപരമായ പ്രശ്നപരിഹാരത്തിലും നല്ലത് സംഘടനാപരമായി വിഷയം കൈകാര്യം ചെയ്യുന്നതാണെന്ന വിശ്വാസത്തിലാണ് ഫെഫ്കയ്ക്കൊപ്പം നിന്നത്. വിഷയത്തിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനായി ഫെഫ്ക പ്രതിനിധികളും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അംഗങ്ങളും യോഗം ചേർന്നെങ്കിലും യോഗത്തിന് ശേഷം തനിക്കെതിരായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. തനിക്ക് വർക്കറിയില്ലെന്നും ഫെഫ്ക പറയുന്നതനുസരിച്ചില്ലെങ്കിൽ മലയാള ചലച്ചിത്ര മേഖലയിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നുമായിരുന്നു അവരുടെ ഭീഷണിയെന്നും സജീവ് പിള്ള വ്യക്തമാക്കി. പതിനെട്ട് വർഷത്തോളം നീണ്ട കഠിനാധ്വാനത്തിൽ ഉണ്ടായ മാമാങ്കത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോവണമെങ്കിൽ അവർ പറയുന്നത് അനുസരിക്കണമെന്ന ഘട്ടം വരികയായിരുന്നു. ആ സമയത്ത് അവർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. തനിക്ക് വർക്കറിയാത്തതിനാൽ ഒരു അസോസിയേറ്റ് ഡയറക്ടറെ ഒപ്പം നിർത്തേണ്ടി വരുമെന്നും എന്നാൽ നിയോഗിക്കുന്ന അസോസിയേറ്റ് ഫെഫ്കയുടെ ആളായിരിക്കുമെന്നും ആയിരുന്നു ആദ്യ നിബന്ധന. മാത്രമല്ല, സജീവ് പിള്ളയ്ക്ക് ആവശ്യമായ സഹായം നൽകുക എന്നത് മാത്രമായിരിക്കും അയാളുടെ ജോലിയെന്നും ഫെഫ്ക പറഞ്ഞു. ഒരു ഘട്ടം കഴിഞ്ഞാൽ അയാൾ പിന്മാറിപ്പോകുമെന്നുള്ള ഉറപ്പുകൂടി ലഭിച്ചതോടെ ഫെഫ്ക പ്രതിനിധികൾ തയ്യാറാക്കിയ മിനുട്സിൽ താൻ ഒപ്പുവെക്കുകയായിരുന്നുവെന്നും സജീവ് പറഞ്ഞു. അതേസമയം ആ മിനുട്സിൽ തനിക്ക് തന്ന ഉറപ്പുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ചിത്രം സംബന്ധിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും പ്രൊഡ്യൂസറെ ഏൽപ്പിച്ചിരിക്കുകയുമാണെന്ന് അറിഞ്ഞു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇത് സംബന്ധിച്ചെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കരാർ ഉണ്ടാക്കുമെന്ന് അവർ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇതുവരെ അത്തരത്തിലൊരു കരാറും ഉണ്ടാക്കിയിട്ടില്ല. ഇതിനെല്ലാം പുറമെയാണ് തന്റെ സ്വപ്ന പ്രോജക്റ്റായ മാമാങ്കത്തിൽ നിന്ന് താൻ പൂർണ്ണമായും പുറത്താക്കപ്പെടാൻ തുടങ്ങിയതെന്നും സജീവ് പിള്ള വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ ഒരാൾക്ക് കിട്ടേണ്ട മിനിമം തൊഴിൽ മര്യാദ പോലും തനിക്ക് കിട്ടുന്നില്ലെന്നും സജീവ് പിള്ള ചൂണ്ടിക്കാട്ടി.
FEFKA ഉദ്ദേശിച്ച ഒരു അസോസിയേറ്റ് വരികയും ശ്രീ പത്മകുമാറാണ്. അപ്പം അദ്ദേഹം എന്നെ നേരിട്ട് കണ്ട് പറഞ്ഞു, സജീവ് ഒന്നും വിഷമിക്കാനില്ല, ഞാൻ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, ഞാൻ വരും, ഞാൻ വന്നില്ലെങ്കിൽ ഈ പ്രോജക്റ്റ് മുമ്പോട്ട് പോവില്ല, വരും, ഒപ്പം നിൽക്കും, കാര്യങ്ങളൊക്കെ ശരിയാകുമ്പോഴേക്കും ഞാൻ ഈ പ്രോജക്റ്റ് വിട്ട് എൻ്റെ പ്രോജക്റ്റിലേക്ക് പോകുമെന്ന് പൂർണ്ണമായൊരു ഉറപ്പും എനിക്ക് തന്നു. അങ്ങനെയും കൂടിയാണ് ഞാൻ ഈ സാധനം സമ്മതിക്കുന്നത്. പക്ഷെ പിന്നെ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഈ ഈ മിനിറ്റ്സ് ഒപ്പിടുന്നതിൻ്റെ അന്ന് തന്നെ നിർമ്മാതാവും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും എല്ലായിടത്തും പറഞ്ഞു തുടങ്ങി, സജീവിനെ മാറ്റി, പുതിയ ഡയറക്ടറാണ് വരുന്നത്. ഞാനിത് ഫെഫ്കയോട് പറഞ്ഞു, ഇങ്ങനെയാണോ സത്യം? അവർ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രായോഗിക അർത്ഥത്തിൽ അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നു. ധ്രുവനെ മാറ്റുന്നു, ആൾക്കാരെ കംപ്ലീറ്റ് മാറ്റുന്നു, പുതിയ ടെക്നീഷ്യൻസ് വരുന്നു, ക്യാമറമാൻ ഉൾപ്പെടെയുള്ള പുതിയ ടെക്നീഷ്യൻസ് വരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ എഴുതി ഞാൻ പതിനെട്ട് വർഷം കൊണ്ട് നടന്ന പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റിൻ്റെ ക്യാമറമാൻ ആരാണെന്ന് ഞാൻ അറിയുന്നില്ല. ഒരു ദിവസം പോലും ഇതേവരെയും ഇന്നേവരെയും ഒരു നിമിഷം പോലും ഞാനും അദ്ദേഹവുമായിട്ട് ടെലിഫോണിക്കായിട്ടോ അല്ലാതെയോ ഇൻട്രാക്ട് ചെയ്തിട്ടില്ല. കോസ്റ്റ്യൂമർ വരുന്നു, ഇൻട്രാക്ട് ചെയ്തിട്ടില്ല. അതുപോലെ ആർട്ട് ഡയറക്ടർ വരുന്നു, എനിക്കറിയില്ല. ഒരാളും ഇതിലുള്ള ഒരു ടെക്നീഷ്യനും ഞാനുമായിട്ട് സംസാരിച്ചിട്ടില്ല. പുതുതായിട്ട് വന്ന ഒരു അഭിനേതാവിനെയും ഞാൻ കണ്ടിട്ടില്ല. ഓഡിഷൻസ് നടത്തി, എനിക്ക് അതൊരു പങ്കുണ്ടായിരുന്നില്ല. അവിടെ ആ നിലയിൽ ഒരാൾ എന്തിനാണ് അവിടെ പോയിട്ട് സംവിധായകനായിട്ട് നിൽക്കുന്നത്? എനിക്ക് വേണമെങ്കിൽ പോയി നിൽക്കാം, അവർ പറയുന്നതാണെങ്കിൽ ജീവച്ഛവമായിട്ട് അവിടെ പോയി നിന്നിട്ട് സംവിധാന പട്ടം കിട്ടും. പക്ഷെ അങ്ങനെയാണോ ഒരു സംവിധായകൻ ചെയ്യേണ്ടത്? അങ്ങനെയാണോ ഒരു ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്? അത് ഈ സംവിധായകൻ എന്നുള്ള സങ്കല്പത്തിനെ തന്നെ ഇൻഡസ്ട്രിയിൽ നശിപ്പിക്കില്ലേ? എനിക്ക് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന എല്ലാവരെ സംബന്ധിച്ചതൊരു വലിയ ഭീഷണിയായിട്ട് മാറില്ലേ? അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത്, എനിക്ക് അങ്ങനെ പോയൊരു ജീവച്ഛവമായിട്ട് നിന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു സംവിധാന പട്ടം വേണ്ട. എനിക്ക് ഇൻവോൾവ്, എന്നോട് ഫെഫ്ക തന്നിരിക്കുന്ന ഉറപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുമായി സഹകരിച്ച് എക്സിക്യൂഷനിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരാൾ വരുന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഞാൻ പൂർണ്ണമായും നിരാകരിക്കപ്പെടുകയാണ്, പൂർണ്ണമായും പുറത്താക്കപ്പെടുകയാണ്. ആ ഒരു വ്യവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് ഫെഫ്കയുടെ വിജയം. പൂർണ്ണമായും പ്രൊഡ്യൂസറിന് അനുകൂലമായിട്ട് പ്രൊഡ്യൂസർ പറയുന്ന ടേംസും കണ്ടീഷൻസും അനുസരിച്ച് ഒരാളിനെ വെക്കുകയാണത്. സ്വാഭാവികമായി ഞാൻ പുറത്തു ആകുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു.
എന്നാൽ ഫെഫ്കയാകട്ടെ പൂർണ്ണമായും നിർമ്മാതാവിനൊപ്പമാണ് നിൽക്കുന്നത്. തന്നെ യോഗങ്ങളിലേക്ക് വിളിച്ചു വരുത്തി പലതവണ ആക്ഷേപിച്ചു. ഫെഫ്ക പറയുന്നതനുസരിച്ചില്ലെങ്കിൽ ഇനി മലയാള ചിത്രം ചെയ്യാൻ അനുവദിക്കില്ലെന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ അടക്കം പലരും പലതവണ തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി ഒരു സംവിധായകനും തന്റെ ഗതി വരരുതെന്ന് ആഗ്രഹിക്കുന്നതിനാലാണ് ഇത്തരത്തിലൊരു തുറന്നു പറച്ചിലെന്നും സജീവ് പിള്ള വ്യക്തമാക്കുന്നു.
You're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.